ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കാനാണ് ഒരു തൊടിയിലോട്ട് ഇറങ്ങിയത്. അപ്പോൾ അതിന് ഇച്ചിരി മുരിങ്ങയില വേണം. മുരിങ്ങയില വിൽക്കാൻ ഇറങ്ങിയതാണ്. കുറച്ച് മുരിങ്ങയില മതി. ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് സ്ഥലമില്ലാത്തവരൊന്നും കൃഷി ചെയ്യാൻ മടിക്കരുത്. ഗ്രോ ബാഗിലെല്ലാം നന്നായിട്ടുണ്ടാകും. ചെറിയൊരു പരിചരണം മതി. ഇത് ഞാൻ കമ്പ് കുഴിച്ച് വെച്ചാണ്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇതിൻ്റെ ഇല എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇല കട്ട് ചെയ്യുന്തോറും അടുത്ത മുള വരും. നമുക്ക് ആവശ്യത്തിന് ഇല ഉപയോഗിക്കാം. വേറെ കമ്പാണിത്. ആടലോടത്തിൻ്റെയൊക്കെ കമ്പാണ് കണ്ടോ. ചുമയൊക്കെ ഉള്ളവർക്കൊക്കെ ഇത് നട്ടുപിടിപ്പിക്കുന്നത് നല്ലത്. അതും കിളിച്ച് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്പെഷ്യൽ എന്താ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞില്ലല്ലോ. അതിനുവേണ്ടി ഞാൻ കുറച്ച് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഒരു ഒരു സ്പൂണ് അരിപ്പൊടി അതിനകത്ത് ചേർത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി, കുരുമുളക്, ചെറിയ ചില മസാല എടുത്തിട്ടുണ്ട്. ഇത് പെരിഞ്ജീരകം പൊടിച്ചതാണ്. സ്വല്പം മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പെടുത്തിട്ടുണ്ട്. നാരങ്ങാ നീരുമാണ്. അത് നമ്മളിതിലേക്ക് ഒഴിക്കുക. ഉപ്പൊക്കെ എടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് എടുക്കാവുന്നതാണ്. നമ്മളിപ്പോൾ അരി എടുത്തുകൊണ്ട് വന്ന മുരിങ്ങയില ഞാൻ നല്ലതായിട്ട് ക്ലീൻ ചെയ്ത് കണ്ടില്ലേ, ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ഇതിലോട്ട് മിക്സ് ചെയ്യുക. ഇനി വേണ്ടുന്നത് തേങ്ങയാണ്. തേങ്ങ നമ്മൾ ചേർക്കുകയാണ്. പിന്നെ വേണ്ടുന്ന ചേരുവകളാണ് ചെറിയ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, കരിയാപ്പില. നമുക്കിനി ഇതെല്ലാം ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അപ്പം നമ്മൾ ഇഞ്ചി, ഉള്ളി, പച്ചമുളക് എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മളിതിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ താരം എന്താണെന്നറിയണ്ടേ? ഏ എല്ലാവർക്കും ഒരാകാംക്ഷ കാണുമല്ലോ എന്ത് ചെയ്യാനാണ് ഞാൻ പോകുന്നതെന്നുള്ളത്. അപ്പോൾ ഞാൻ കണ്ടില്ലേ, എനിക്ക് കിട്ടിയ മീനിൻ്റെ പനഞ്ഞിലാണ്. മുട്ടയുണ്ട്, പനഞ്ഞിലുമുണ്ട്. അപ്പോൾ ഇത് മാത്രമായിട്ട് ഞാനിങ്ങ് മാറ്റിയെടുത്തു. അതൊരു സ്പെഷ്യൽ രീതിയിലാക്കിയെടുക്കാനാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ താരമാണ് പനഞ്ഞിൽ. നല്ലപോലെ ക്ലീൻ ചെയ്ത് നമുക്കെടുക്കാം. ഈ സമയത്ത് നമുക്ക് ഈ മാവൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാം.
ഗോതമ്പ് പൊടി അരിപ്പൊടിയാണ് എടുത്തേക്കുന്നത്. നമ്മളിതെല്ലാം നല്ല തിക്ക് ഗ്രേവിയായിട്ട് എടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ചപ്പാത്തി പരുവത്തിനെക്കാട്ടി ഒരു ശകലവും കൂടെ ലൂസ് വേണം. നല്ലൊരു മണം വരുന്നുണ്ട് എല്ലാം കൂടെ കുഴഞ്ഞ് വന്നപ്പം. ഇതാണ് നമ്മുടെ ഗ്രേവിയുടെ ആ ഒരു തിക്നെസ് ഉണ്ട്. ഇങ്ങനെ പൊക്കിയെടുത്താൽ പൊങ്ങി വരണം, കണ്ടില്ലേ? ഈ ലൂസേ ആകാവൂ. ഈ സമയത്ത് നമുക്ക് മാവിന് ഉപ്പുണ്ടോ എന്ന് നോക്കണം. നമുക്ക് ഞാൻ മുട്ട ഇടേണ്ടതാണ്. ഉപ്പില്ലെങ്കിൽ ഒന്നുകൂടെ ഒഴിക്കാവുന്നതാണ്. നമ്മൾ മുട്ടയെല്ലാം നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. മുട്ട എടുക്കുമ്പോൾ എപ്പോഴും നമ്മൾ ക്ലീൻ ചെയ്തിട്ട് കുറേ നേരം വെള്ളത്തിൽ ഇട്ടേക്കണം. അപ്പോൾ അതിലെ എല്ലാ അഴുക്കും പോകുന്നതാണ്. ഇനി നമുക്ക് ഈ മാവിലോട്ട് ഇതുകൂടെ ഇട്ട് ഒന്ന് പുരട്ടിയെടുക്കാം. നമ്മുടെ പനിഞ്ഞിലെല്ലാം നല്ല വൃത്തിയായിട്ട് ഗ്രേവിയായിട്ട് ചേർത്തെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? വെള്ളമൊന്നും ലൂസാവരുത്. ഇതാണ് അതിൻ്റെ പരുവം. ഇനി ഒരു പത്ത് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. സമയത്ത് നമുക്ക് വെളിച്ചെണ്ണ ഒന്ന് ചൂടാക്കാം. അപ്പോൾ നമ്മുടെ ഗ്രേവിയൊക്കെ ഒരുവിധം ഒന്ന് മയമായി എടുത്ത് വന്നിട്ടുണ്ട്, കണ്ടോ? ഒന്നുകൂടെ ഒന്ന് കുറുകിയിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണ അടുപ്പിൽ വെച്ചിട്ടുണ്ട്, അത് ചൂടായി. നമുക്കിന്ന് ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ എല്ലാവരും ഇതുവരെയും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ എല്ലാം പ്രചോദനമാണ് എനിക്കും ഒരു പ്രചോദനം. എല്ലാവരും വീഡിയോയുടെ അടിയിൽ കമൻ്റ് ഇടുക, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അത് പറയുക. കണ്ടോ, ഇപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമ്മൾ തീ കുറച്ചതിന് ശേഷം ദൂരെ നിന്ന് വേണം നമ്മളിത് മാവിലോട്ട് മാവ് കോരി ഒഴിക്കാൻ. കാരണം ഞാനും ഇത് ആദ്യമായിട്ട് എടുക്കുകയാണ്, എന്താണെന്നുള്ളത് അറിയത്തില്ല അവസ്ഥ. എന്തായാലും നോക്കാം.
അല്ലറ ചില്ലറ പൊട്ടിത്തെറിയൊക്കെ ഉണ്ട്, സൂക്ഷിക്കുക. തീ നന്നായിട്ട് കുറച്ചതിന് ശേഷമേ കോരി ഒഴിക്കാവൂ. നമുക്കത് ഒന്നിച്ചൊഴിക്കാനുള്ളതേ ഉള്ളൂ. നമ്മൾ ആദ്യം ആദ്യം ഇടുന്നത് മൂത്ത് കാണും അടിവശം, അത് തിരിച്ചിടാം. രണ്ട് വശവും ഒരുപോലെ ഇളക്കി മറിച്ചിട്ട് മൂപ്പിച്ചെടുക്കാം. ഞാൻ വിചാരിച്ചത്രയും പൊട്ടിത്തെറിയൊന്നുമില്ല. എന്നാലും ആദ്യം ഇടുമ്പോൾ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. പനഞ്ഞില്ലല്ലേ. മീനിൻ്റെ മുട്ട നമ്മൾ വറുക്കുമ്പോഴായാലും ആ ഒരു പൊട്ടിത്തെറി ഉണ്ട്. അപ്പോൾ അത് ഇച്ചിരി ഒന്ന് സൂക്ഷിച്ചാൽ മതി. മൂത്തത് മൂത്തത് തിരിച്ചിടുക. അപ്പം നമ്മളാരും ഇത് ഇത് ഇതുവരെ കഴിച്ചിട്ടില്ലെങ്കിൽ കഴിക്കുക, നല്ല ടേസ്റ്റാണ്. കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരെ അവർക്ക് ചോറ് കൊടുക്കാൻ ഇത് ഉപയോഗിക്കാം. ചോറിനും എടുക്കാം, നല്ലൊരു സ്നാക്സായിട്ട് എടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നല്ലപോലെ ഒന്ന് ബ്രൗൺ കളറായിട്ട് വാങ്ങിയാൽ മതി. ഇപ്പോൾ ഈ ഒരു പച്ച പതയൊക്കെ അടങ്ങിയിട്ട് വേണം വാങ്ങാൻ. നല്ലപോലെ മൊരിഞ്ഞ് കിട്ടും. നമുക്ക് വാഴയിലയുടെ കൂട്ട് തന്നെ ഔഷധ ഗുണമുള്ളതാണ് മഞ്ഞളിൻ്റെ ഇല. ഞാനിന്ന് ഇത് വാരിയിടാനായിട്ട് മഞ്ഞളിൻ്റെ ഇലയാണ് എടുത്തേക്കുന്ന. പ്ലേറ്റിനകത്ത് ഇല വെക്കുമ്പോൾ നമ്മൾ പേപ്പർ വെക്കുന്നതിനെക്കാട്ടി നല്ലതാണ്. ഹെൽത്തിയാണ് നമ്മുടെ മെയിൻ എയിം. അപ്പോൾ ഇതെല്ലാം മൂത്ത് വരുന്നുണ്ട്. ഇപ്പോൾ ഒരേ സമയത്ത് മൂക്കത്തില്ല. അപ്പം നമുക്ക് മൂത്തത് മൂത്തത് എടുക്കാം. പല പ്രാവശ്യമായിട്ടല്ലേ കോരി എടുക്ക ഇടുന്നത്. അപ്പം ആദ്യം ആദ്യം മൂത്തത് ആദ്യം കോരുക. കണ്ടോ, നല്ലൊരു ഭംഗിയാണ്, മണവും ഉണ്ട്. മണം നിങ്ങൾക്കറിയുന്നില്ലല്ലോ, അത് നിൽക്കാൻ വയ്യാത്ത മണം. നമുക്ക് ഓരോന്നും ഇങ്ങനെ കോരിയെടുക്കാം.
അപ്പം നമ്മുടെ മീനിൻ്റെ മുട്ട കൊണ്ടുള്ള ബജി റെഡിയായിരിക്കുന്നു, കണ്ടില്ലേ? നല്ലൊരു ടേസ്റ്റാണ് കണ്ടോ. ഇത് കൂട്ടി ചോറുണ്ണാനും ഒക്കും, നമുക്ക് ചായയുടെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോ കാണാം. നമുക്കിത് നല്ല ക്രിപ്സിയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഇങ്ങനെ പലഹാരങ്ങളൊക്കെ പുതിയ പുതിയ പലഹാരങ്ങൾ ഉണ്ടാക്കി കൊടുക്കും എല്ലാവരും. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.